ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് ഉച്ച കഴിഞ്ഞ് രണ്ടേ മുക്കാൽ. റോഡും ഒന്നും കാണാൻ പറ്റാത്ത നിലയിൽ മൂടൽമഞ്ഞായി. അങ്ങനെ വളരെ കഷ്ടിച്ചാണ് ഈ ദുർഘട സ്ഥലം. താഴെ അഗാധമായ കൊക്കയാണ്, വളരെ അഗാധമായ കൊക്ക. അപ്പോൾ റോഡ് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിലുള്ള ഒരു കാഴ്ചയാണത്. വളരെ കഷ്ടപ്പെട്ടാണ് വാഹനം ഓടിക്കുന്നത്. ചെറിയ ചാറ്റമഴയുണ്ട്. സത്യത്തിലെ ഈ ചെറിയ മൂടൽ, ഈ മഴയും മൂടൽ മഞ്ഞും എന്നുള്ളത് അത് നമുക്ക് എനിക്ക് അത്ര കൂടി ചിന്തിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അത് വാസ്തവമാണ്. ആ വരുന്ന വണ്ടികൾ കണ്ടു, റോഡിന് തീരെ വീതിയില്ല, ചെറിയ വീതി മാത്രമേ ഉള്ളൂ. നമ്മുടെ കേരളീയർക്ക് ഇതൊരു അപരിചിതമായ കാഴ്ചയായിരിക്കും. താഴെ അതിഭയങ്കരമായ താഴ്ചയാണ്, എത്രയോ നൂറുകണക്കിനടി താഴ്ചയാണ് താഴെ. പിന്നെ ഈ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അതൊരു പരിചിതമാണ് ഈ കാര്യങ്ങളൊക്കെ. വെളിയിൽ ഇറങ്ങി നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്ന സാഹചര്യമല്ല, കാരണം ചെറിയ ചാറ്റൽമഴ ഇവിടെയുണ്ട്. പക്ഷെ ചാറ്റൽമഴയുടെ ആ മൂടലല്ല ഇത്, മഞ്ഞിൻ്റെ മൂടലാണ്.